ഒരു പ്രൊജക്റ്റൈലിൻ്റെ ടൈം ഓഫ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കാം. ഒരു പ്രൊജക്റ്റൈലിനെ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ സെയിം ഹൊറിസോണ്ടൽ ലെവൽ വരെ എത്തുന്ന സമയത്തെയാണ് അതിൻ്റെ ടൈം ഓഫ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. സെയിം ഹൊറിസോണ്ടൽ ലെവലിലെത്തുമ്പോൾ അതിൻ്റെ vertical displacement S is equal to zero ആകുന്നു. അതിൻ്റെ vertical velocity U Y is equal to U sine theta ആണല്ലോ. ഇവിടെ ഇതിന് ലഭിക്കുന്ന acceleration A is equal to minus G ആണ്. ഇത്രയും സമയത്തെയാണ് അതിൻ്റെ time of flight capital T എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് S is equal to U T plus half A T square എന്ന ഇക്വേഷൻ ഉപയോഗിക്കാം. ഇവിടെ എസ് സീറോ ആകുന്നു, is equal to U U sine theta into T capital T minus half into G, minus ആയതുകൊണ്ട് minus half G T square. ഇവിടെ മൈനസ് ഹാഫ് ജി ടി സ്ക്വയറിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ plus half G T square is equal to U sine theta into T എന്ന് ലഭിക്കുന്നു. ഒരു ടി കട്ടായി പോകുമ്പോൾ capital T is equal to two into U sine theta by G എന്ന് ലഭിക്കുന്നു. ഇതാണ് ഇതാണ് ഒരു പ്രൊജക്റ്റൈലിൻ്റെ time of flight capital T.